ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അരിപ്പൊടി കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇത്. കഴിക്കാൻ കറികളുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 240 ml കപ്പിൽ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കൂലേ, അതുപോലെ ഈ പൊടിയൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കപ്പ് അരിപ്പൊടിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ 1.25 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഈ പൊടി വേവിച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്ത പൊടിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിന് പകരം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി, പക്ഷേ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ച അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വന്നാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വേവിച്ചെടുക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ പൊടി വേവിച്ചെടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ പൊടി കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഈ മാവ് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുമ്പോഴേക്കും ഈ മാവ് ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ അതെല്ലാം മാവ് കുറച്ചൊന്ന് ചൂടാറും ചെയ്യും. 5 മിനിറ്റിന് ശേഷം ഈ മാവൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മാവ് ഒരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഈ മാവ് വല്ലാതെ അങ്ങോട്ട് തണുത്ത് പോകരുത് കേട്ടോ. ചെറു ചൂടോട് കൂടി തന്നെ വേണം ഇത് കുഴച്ചെടുക്കാൻ. എന്നാലേ നമുക്ക് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, ഞാൻ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഈ മാവ് ക്രാക്കൊന്നും വരാതെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി കയ്യിൽ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഈ മാവിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക.
ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ബോളുകളാക്കിയിട്ടാണ് കേട്ടോ ഉരുട്ടിയെടുക്കുന്നത്. ഇത് നിങ്ങൾക്കിഷ്ടമുള്ള വലിപ്പത്തിലും ഷേപ്പിലുമൊക്കെ ആക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ളതും ബോളുകളാക്കിയെടുക്കുക. ഉരുട്ടിയെടുക്കുമ്പോൾ ക്രാക്കൊന്നും വരാതെ ഉരുട്ടിയെടുക്കണം കേട്ടോ. അതുപോലെ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ മാവ് മുഴുവനും ഇതുപോലെ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി നമ്മളിത് ആവി കയറ്റി വേവിച്ചെടുക്കുന്ന പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിതൊരു ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഈ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇഡ്ഡലി ചെമ്പിലേക്ക് നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് ആവി മുകളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഉരുട്ടിയെടുത്ത ഉരുളകൾ ഈ തട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് മുഴുവനും ഈ തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാത്രം അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. നമ്മൾ ആദ്യം ഈ മാവൊന്ന് വേവിച്ചെടുത്തതല്ലേ, അതുകൊണ്ട് 3 മിനിറ്റ് കൊണ്ടൊക്കെ ഈ മാവ് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. 3 മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, നമ്മുടെ റൈസ് ബോൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ നിന്നും പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇത് നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതിലേക്കൊരു വറവും കൂടി ചേർക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്നിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കൊരു വറ്റൽമുളക് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ഒരുപാട് ബ്രൗൺ കളറാക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിപ്പൊടി വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോവാതെ നോക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊക്കെ വല്ലാതെ അങ്ങോട്ട് വഴറ്റിയൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വെന്ത് സോഫ്റ്റായി കിട്ടിയാൽ മതി.
ഇപ്പോൾ ഇതെല്ലാം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചതച്ച മുളക്, പിന്നെ 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികളുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു വറവിലാണ് നമ്മുടെ പലഹാരത്തിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇപ്പോൾ പൊടികളുടെയൊക്കെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. സോസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ റൈസ് ബോൾസൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോൾസൊക്കെ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ബോൾസൊക്കെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ ബോൾസിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ബോളുകളാണ്. ഇതിങ്ങനെ ഇളക്കുമ്പോൾ പൊട്ടി പോകുന്നില്ല കേട്ടോ. ഇപ്പം ഞാനിത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് വെറും 10 മിനിറ്റ് കൊണ്ടാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എത്രമാത്രം സോഫ്റ്റാണെന്ന്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.